എം സി എ, വെടിനിർത്തലിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള മധ്യസ്ഥ നീക്കങ്ങൾ ഏതെങ്കിലും കോണുകളിൽ ഈ സമയം നടക്കുന്നുണ്ടോ? ഖത്തറായിരുന്നു അതിന് ശ്രമങ്ങൾ നടത്തിയിരുന്നത്. ദോഹ ആക്രമിച്ചതോടുകൂടി ഇപ്പോൾ ഖത്തർ പൂർണ്ണമായും അത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്മാറിയ അവസ്ഥയാണോ? അല്ലെങ്കിൽ ഇനിയും പുതിയ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങൾക്ക് സാധ്യതയുണ്ടോ?
സൈഫുദ്ദീൻ, ഇതിൽ ഖത്തർ തന്നെ തങ്ങളുടെ നിലപാട് വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ലോകതലത്തിൽ ഇതേപോലുള്ള ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരു മധ്യസ്ഥ റോൾ വഹിക്കുന്നതിൽ തങ്ങൾ മുമ്പിൽ തന്നെ ഉണ്ടാകും. അത് ഈ ദോഹ ആക്രമണത്തിന്റെ അല്ലെങ്കിൽ ഇത്തരം നീക്കങ്ങളുടെ പുറത്ത് അത്തരം പിന്നെ ഒരു ശ്രമങ്ങളിൽ നിന്ന് ആ ഒരു വെടിനിർത്തൽ നീക്കങ്ങളിൽ നിന്ന് തങ്ങൾ പുറകോട്ട് പോവുകയില്ല. പക്ഷെ സ്ഥിതിഗതികൾ അത്യന്തം സങ്കീർണമാണ്. കാരണം ആദ്യ പിന്നെ ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടി, അതും അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു പ്രപ്പോസൽ ചർച്ച ചെയ്യാൻ വേണ്ടി വന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടന്ന ആക്രമണം, അത് ഖത്തറിന്റെ പരമാധികാരത്തിന് നേർക്കുള്ള ആക്രമണം മാത്രമല്ല, ഒരു സമാധാനം രൂപപ്പെടുത്താൻ അമേരിക്ക തന്നെ മുൻകൈയെടുത്തൊരു നീക്കത്തിന് പിന്തുണ അറിയിക്കുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ അവരുമായിട്ട് കൂടിയാലോചിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹമാസ് നേതൃത്വം ദോഹയിൽ എത്തിച്ചേർന്നത്. അതുപോലും ഉൾക്കൊള്ളാൻ പറ്റാതെ ആ പിന്നെ വന്ന ദൗത്യ സംഘത്തെ പോലും ആക്രമിക്കാനുള്ള വളരെ പിന്നെ ജുഗുപ്സാവഹമായിട്ടുള്ള ഒരു നീക്കമാണ് ഇസ്രായേൽ കൈക്കൊണ്ടത്. ഇതിലുള്ള വിയോജിപ്പുകളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഏത് ഘട്ടത്തിലും ഈ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് തങ്ങൾ ഒരുക്കമാണ്. പക്ഷെ അതിനനുകൂലമായിട്ടുള്ള സാഹചര്യം രൂപപ്പെടുത്താൻ അമേരിക്കയോ പോലുള്ള വൻശക്തി രാജ്യങ്ങൾ തയ്യാറാകണമെന്നൊരു അഭ്യർത്ഥനയാണ് ഖത്തർ ഏറ്റവും അവസാനമായിട്ട് മുന്നോട്ട് വെച്ചത്. ഈജിപ്തും ഇതേ നീക്കങ്ങൾ, കാരണം ഇനി ഈ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവുന്ന ഒരു അവസ്ഥ എന്നത് ഗസ സിറ്റിയിൽ നിന്ന് ഈ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഈജിപ്തിന്റെ അതിർത്തിയിലേക്ക്, ആ ഒരു അതിർത്തി ചേർന്നുള്ള തെക്കൻ ഗസയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സ്ഫോടനാത്മകമായിട്ടുള്ള ഒരവസ്ഥയാണ് ആ പ്രദേശത്ത് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോർദാനെ സംബന്ധിച്ചിടത്തോളം, ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഘട്ടം എന്നത് ഒരുപക്ഷെ കൂടുതൽ ശക്തമായിട്ടുള്ള ചില വെല്ലുവിളികൾ, സുരക്ഷാ വെല്ലുവിളികൾ ഈ രണ്ട് രാജ്യങ്ങളും നേരിടുന്നുണ്ട്. ഇന്നലെ തന്നെ ജോർദാനിൽ നിന്ന് പോയ ഒരു ട്രക്ക് ഡ്രൈവറാണ് രണ്ട് സൈനികരെ, ഇസ്രായേൽ സൈനികരെ വെടിവെച്ച് കൊന്നത്. ഇതോടുകൂടി ആ ജോർദാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള അതിർത്തി കേന്ദ്രം പൂർണ്ണമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവുന്ന, പ്രക്ഷുബ്ധമാവുന്ന ഒരു സാഹചര്യം മേഖലയിൽ ഉടനീളം രൂപപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ആരെങ്കിലും ഇതിന് മുൻകൈ എടുക്കണമെങ്കിൽ പോലും അത്തരമൊരു ചർച്ചയ്ക്ക് അമേരിക്കയുടെ നിലപാട് എന്ത് എന്ന് എന്നതിനെ കൂടി ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പക്ഷെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഈ ഈ വീറ്റോ അധികാരം പോലും പ്രയോജനപ്പെടുത്തിയ ഒരു അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു ചർച്ചയ്ക്കുള്ളൊരു സാധ്യത അല്ലെങ്കിൽ മധ്യവർത്തികൾ മുഖേനയുള്ള ഒരു സമവായ നീക്കം അത് ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ കരുതുക അസാധ്യമാണ്. പക്ഷേ ഇസ്രായേലിൻ്റെതായിട്ടുള്ള മാധ്യമങ്ങളിൽ ഇപ്പോൾ അല്പം മുമ്പ് വന്ന റിപ്പോർട്ട് പ്രകാരം ഈ ഘട്ടത്തിൽ പോലും ഒരു വെടിനിർത്തലിനുള്ള നിർദ്ദേശം വരികയാണെങ്കിൽ തങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറാണ് എന്ന് ഇസ്രായേൽ അമേരിക്കയെ അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഔ- ഔദ്യോഗികമായിട്ടുള്ള മാധ്യമങ്ങളിലൂടെ ഇസ്രായേൽ മാധ്യമം ഏഹ്, പുറത്തുവിട്ടിട്ടുണ്ട്. കാരണം ഈ തീക്ഷ്ണമായിട്ടുള്ള ആക്രമണം ഏഹ്, തുടരുന്ന ഘട്ടത്തിലും ഒരുപക്ഷെ ഇന്നലെ നാല് സൈനികർ ഏഹ്, കൊല്ലപ്പെട്ടു, രണ്ട് സൈനികരെ ഏഹ്, പിന്നെ ഈ ജോർദാനിൽ നിന്നുള്ള ട്രക്ക് ഡ്രൈവർ വെടിവെച്ച് കൊന്നു. അങ്ങനെ ആറ് സൈനികരുടെ നഷ്ടം വന്നതോടുകൂടി തന്നെ ഏഹ്, അമ- ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തര തലത്തിൽ ഏഹ്, കടുത്ത പ്രതിഷേധം രൂപപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, ബന്ദികളുടെ ജീവൻ ഏഹ്, രക്ഷപ്പെടുത്തണമെന്ന അല്ലെങ്കിൽ ബന്ദികളെ ജീവൻ കൊണ്ട് പോ- പിന്നെ ക- ഏഹ്, കളിക്കരുതെന്ന ക- ശക്തമായിട്ടുള്ള മുന്നറിയിപ്പും ഏഹ്, ഇസ്രായേലിന്റെ ഉള്ളിൽ രൂപപ്പെടുന്നുണ്ട്. അതായിരിക്കണം ഒരുപക്ഷെ ഏഹ്, വെടിനിർത്തൽ സാധ്യത കൂടി ആരായാൻ ഇസ്രായേലിനെ ഇപ്പോൾ ഏഹ്, പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. സൈഫുദ്ദീൻ.
എന്തായാലും ഗസയിൽ നിന്ന് ഏറ്റവും ദയനീയവും വേദനാജനകവുമായ ദൃശ്യങ്ങളും വാർത്തകളുമാണ് പോയ പകലിലും പുറത്തു വന്നത്. ഇന്നും ഇരുപത്തിയഞ്ചോളം പേരെയാണ് ഗസ സിറ്റിയിൽ മാത്രം ഇസ്രായേൽ സേന വെടിവെച്ചു കൊന്നത്. ഗസ സിറ്റി പിടിക്കാൻ പല കോണുകളിൽ നിന്നായുള്ള ഇസ്രായേൽ കരസേനയുടെ ആക്രമണം തുടരുന്ന ഘട്ടം കൂടിയാണ് കാണുന്നത്. വിശദാംശം നൽകിയത് എം സി എ നാസർ ദുബായിൽ നിന്ന്.